പത്ത് പൈസ ചെലവില്ലാതെ നിങ്ങളുടെ വീടിന്റെ ലോൺ ഏരിയയും ബൊല്ലാർഡ് ഏരിയയും ഫാം ഹൗസ് ഏരിയയും രാത്രിയിൽ പ്രകാശിച്ചാൽ നിങ്ങൾക്ക് സന്തോഷമാകും. അതിലൊരു ഒരു അടിപൊളി ഒരു ഐഡിയ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അതെ, സോളാർ ടെക്നോളജി. ഈ കാണുന്നത് ഒരു സോളാറിന്റെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ഈ കാണുന്നത് ഒരു റെഗുലർ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ഇത് ഹൺഡ്രഡ് വാട്ട്സ് പവറിൽ ഉപയോഗിക്കുന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ഇതൊരു സെവന്റി വാട്ട്സിൽ പ്രവർത്തിക്കുന്ന ഒരു സോളാറിന്റെ പാനൽ കം സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ജസ്റ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്ത് ഇട്ടാൽ മാത്രം മതി, ഓട്ടോമാറ്റിക് ഓൺ ആവും, ഓട്ടോമാറ്റിക് ഓഫ് ആവും. ഇൻ കേസ് നമുക്ക് ഓഫ് ആക്കി ഇടണം, നമുക്ക് ലൈറ്റ് വേണ്ടെങ്കിൽ നമുക്ക് ഈ റിമോട്ട് ഉപയോഗിച്ച് നമുക്കിത് ഓഫ് ചെയ്ത് സോളാർ ലൈറ്റ് കൊണ്ട് ഇത് എനർജൈസ് ചെയ്യുകയും ഈ സോളാറിന്റെ എനർജീനെ ബാറ്ററി, ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിലിരിക്കുന്നത്. ഈ ലിഥിയം അയൺ ബാറ്ററിയിലേക്ക് സോളാറിന്റെ പവറിനെ സ്റ്റോർ ചെയ്യുകയും രാത്രിയിൽ ഈ സോളാർ ഈ സോളാർ ലൈറ്റിലുള്ള എൽ ഇ ഡി വഴി നമുക്ക് ആവശ്യം പോലെ നമുക്ക് ലൈറ്റ് കിട്ടുകയും ചെയ്യുന്നു. ഇൻസ്റ്റാളേഷൻ വളരെ ഈസിയാണ്. ജസ്റ്റ് ക്ലാമ്പ് ചെയ്താൽ മാത്രം മതി. ഇതിന് വേറെ കേബിൾസോ സ്വിച്ചസോ ഒരു കാര്യങ്ങളും വെക്കേണ്ട കാര്യമില്ല. ഇതിനെ ഓട്ടോമാറ്റിക് പകലാവുമ്പോൾ ഇത് ഓഫ് ആകും, രാത്രിയാകുമ്പോൾ ഇത് ഓൺ ആകും. ഇതിന്റെ ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് ഫിഫ്റ്റി തൗസൻഡ് അമ്പതിനായിരം മണിക്കൂറാണ് ഇതിന്റെ ഇതിന്റെ ലൈഫ് സ്പാൻ ബാറ്ററിയുടെ. അതുപോലെ തന്നെ I P sixty six ഗ്രേഡിലുള്ളതാണിത്. അതുകൊണ്ട് തന്നെ വെതർ പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്. നമുക്ക് ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാം. ഈ പ്രോഡക്റ്റുകൾ ഫ്രീ ഡെലിവറി ലഭിക്കുന്നു. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ W W dot LIJOMART dot കോമിൽ കയറി നിങ്ങൾക്ക് നോക്കി സെർച്ച് ചെയ്യാം. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ എൽ ജിയോ മാർട്ട് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ കിട്ടും. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം.